സുഹൃത്തുക്കളെ നമസ്കാരം. റൂട്ട് ഗ്രാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത് നമുക്ക് ചുറ്റും വളരുന്ന ഔഷധ പ്രാധാന്യമുള്ള സസ്യങ്ങളിൽ മൂന്നാമത്തെ സസ്യത്തെക്കുറിച്ചാണ്. നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പാടത്തും പറമ്പിലും നമുക്കൊന്നും വേണ്ടാതെ സുലഭമായി വളരുന്ന ഒരു കള സസ്യത്തെയാണ്. ഈ കളസസ്യം ഉപയോഗിച്ച് രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്കുണ്ടാക്കിയെടുക്കാം. ഒപ്പം തന്നെ ആരോഗ്യമുള്ള ഒരു ജനതയുടെ പുനർനിർമ്മാണത്തിൽ എനിക്കും നിങ്ങൾക്കും പങ്കാളികളാവാം. അപ്പോൾ ഈ ചെടിയെക്കുറിച്ച് പറയപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നു. അതിനുശേഷം ഇതിൻ്റെ ഔഷധ പ്രാധാന്യത്തെയും ഇതിൻ്റെ ഭക്ഷ്യ പ്രാധാന്യത്തെയും കുറിച്ചെല്ലാം വിശദമായി പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുമ്പും രണ്ട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, നമുക്ക് ചുറ്റും വളരുന്ന ഔഷധ പ്രാധാന്യമുള്ള സസ്യങ്ങളുടെ ശ്രേണിയിൽ. അത് ഒന്ന് കുപ്പമേനി എന്ന് നമ്മളെല്ലാം പറയുന്ന പൂച്ചമയക്കി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ്. മറ്റൊന്ന് വാട്ടർ സ്പിനാച്ച് എന്ന് പറയുന്ന ഒരു കളസസ്യമാണ്. ആ ശ്രേണിയിലെ മൂന്നാമത്തെ പ്ലാന്റാണിത്. ഇതിൻ്റെ botanical name Synedrella nodiflora L Gaertn എന്നാണ്. ഇതിന് മറ്റൊരു ശാസ്ത്ര നാമം കൂടെയുണ്ട്, വെർബിസിന നോഡിഫ്ലോറ എന്ന്. ഇതിൻ്റെ ഫാമിലി ആസ്ട്രേസിയ ഫാമിലിയാണ്. ജനുസ് Syendralla. ഇതിനെ ഇംഗ്ലീഷിൽ പൊതുവെ പറയപ്പെടുന്നത് Synedrella weed എന്നും അതുപോലെ തന്നെ nodeweed എന്നും pig grass എന്നും Syendralla എന്നും പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. മലയാളത്തിൽ ഇതിനെ Mudiyan pach, mudiyethra pach, അപ്പ, പന്നിപ്പള്ള, പ്ലാക്കാടിയില തുടങ്ങിയ പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. പന്നികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കൊണ്ടും പശു വളരെ നന്നായി കഴിക്കുന്നത് കൊണ്ടും മുയലുടെയും ഇഷ്ട ഭക്ഷണം തന്നെയാണ് ഇത്. അപ്പോൾ ഇത്തരം പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഇതിൻ്റെ തമിഴ് പേര് Mudiyan pach എന്നാകുന്നു. 2011 Journal of Complementary and Integrative Medicine article 13 ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയും ചെയ്തിട്ടുണ്ട്. Widyamandala Catholic University, Surabaya, Indonesia.
സുമി വിജയ അവർ നടത്തിയ പഠനവും ശ്രദ്ധേയമാണ്. നോട്ടിംഗ്ഹാം സർവകലാശാല, മലേഷ്യ, കാഗ്നിറ്റിംഗ് തുടങ്ങിയ നിരവധി പഠനങ്ങൾ Syendralla നോഡിഫ്ലോറയിൽ നടന്നിട്ടുണ്ട്. കേരളത്തിൽ ഇതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നത് അന്നം സമം ഔഷധം എന്ന സംവിധാനത്തിൻ്റെ ഉപജ്ഞാതാവായ ഡോക്ടർ സജീവ് കുമാർ സാറാണ്. പൊന്നാനി സ്വദേശിയായ ഇദ്ദേഹം കേരള നിയമസഭയിൽ നടത്തപ്പെട്ട ഭക്ഷണ പരമ്പരയിലെയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങൾ വേദികൾ നടത്തിയിട്ടുള്ള പരിപാടിയിലൂടെയും നമുക്കിത് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇനി ഏതൊക്കെ രോഗങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി, ഹൃദയ രോഗങ്ങൾ, അപസ്മാരം, വാതം, പൈൽസ് തുടങ്ങിയ നിരവധി രോഗങ്ങളെ ചെറുക്കുവാൻ സാധിക്കുന്ന ഇത് മികച്ചൊരു കാലുവിളയായും ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നൈജീരിയയുടെ തെക്ക് കിഴക്കൻ ഭാഗത്തും ആളുകൾ പരമ്പരാഗതമായി മുഴുവൻ ചെടിയും ഹൃദയപ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ അപസ്മാര രോഗത്തിനും ഉപയോഗിക്കുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ മുറിവിലെ രക്തസ്രാവം തടയുന്നതിനും അൾസർ പ്രതിരോധിക്കുന്നതിനും ഉപയോഗിക്കുന്നു. മലേഷ്യയിലും ഇന്തോനേഷ്യയിലും കാലുകളിലെ കടച്ചിൽ, തലവേദന, വയറുവേദന, ചെവിവേദന, വാതം എന്നീ രോഗങ്ങൾക്കും എതിരായും പ്രവർത്തിക്കുന്നതിന് വേണ്ടിയും ഇത് ഭക്ഷണമായി ഉപയോഗിക്കുന്നതായി പറയപ്പെടുന്നു. പരമ്പരാഗതമായി ഇന്ത്യയിൽ ഇത് വാതത്തിനും ഉപയോഗിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഇതിൻ്റെ ജന്മദേശം അമേരിക്കയാണ് എന്നാണ് പറയപ്പെടുന്നത്. Synedrella nodiflora 40 മുതൽ 1 സെൻറ്റിമീറ്റർ വരെ ഉയരം വെക്കുന്ന കുത്തനെ നിൽക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ വിപരീതമായാണ് നിലനിൽക്കുന്നത്. ഇതിൻ്റെ ഇലകളുടെ അടിവശത്ത് രോമാവൃതമായി കാണപ്പെടുന്നുണ്ട്. ഈ രോമങ്ങൾ നമ്മുടെ ശരീരത്തിൽ തൊട്ടാൽ ചെറിയ രീതിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. അതുതന്നെയാണ് ഇത് ഉറപ്പാക്കുന്നതിൽ ഇതിനെ മറ്റ് സസ്യങ്ങളിൽ നിന്ന് വേർതിരിച്ച് നിർത്തുന്നത്. അതുപോലെ ഏറ്റവും ചെറിയ മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് ഇതിൽ കാണപ്പെടുന്നത്. കാറ്റ്, മൃഗങ്ങൾ, മനുഷ്യ ശരീരത്തിലെ വസ്ത്രങ്ങൾ, വാഹനങ്ങൾ തുടങ്ങി ഇവയുടെ വഴിയാണ് ഇതിൻ്റെ വിത്തുകൾ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കപ്പെടുന്നത്. അനുകൂല കാലാവസ്ഥ കിട്ടുന്നത് വരെ തന്നെ മണ്ണിൽ കിടക്കുവാനുള്ള ഒരു ശേഷിയും ഇതിനുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമാണ്.
അതുപോലെ കളയായി കണക്കാക്കപ്പെടുന്ന നിരവധി സസ്യങ്ങൾ ഭക്ഷ്യയോഗ്യവും മികച്ച പോഷകമൂല്യവും തരുന്നവയാണ് എന്ന് പലപ്പോഴും നാം അറിയാതെ പോയി. കളകളെന്ന് പറഞ്ഞു നമ്മൾ പിന്നാമ്പുറത്തേക്ക് തള്ളപ്പെടുന്ന പല ചെടികളും ഏറെയേറെ ഔഷധ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കിയാൽ ഒരു നേരത്തെ ഭക്ഷണം ആരോഗ്യസമൃദ്ധമായിട്ടുള്ള ഭക്ഷണമാക്കി നമുക്ക് മാറ്റിയെടുക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേക കാലാവസ്ഥ വ്യതിയാനത്തെ പോലും ചെറുക്കുവാൻ ശേഷിയുള്ള ഈ ഔഷധ പ്രാധാന്യമുള്ള സസ്യം തണലിലും അതുപോലെ തന്നെ നല്ല ചൂടുള്ള സ്ഥലങ്ങളിലും വളരുമെങ്കിലും ഇതൊരു ഉഷ്ണമേഖല ചെടിയായിട്ടാണ് നിലവിൽ കണക്കാക്കപ്പെടുന്നത്. നമുക്കിതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊന്ന് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. നമുക്കിത് ഇതിൻ്റെ ഇല തോരനായിട്ട് ഉപയോഗിക്കാം. ഒരു നേരത്തെ ഭക്ഷണത്തിൽ ചിലവില്ലാത്ത തോരനായിട്ട് ഉപയോഗിക്കാം. മറ്റൊന്ന്, ഇതിൻ്റെ ഇല കൊണ്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാം. ഇനി മറ്റൊരു രീതിയിൽ പരിപ്പ് കറിയായിട്ടും സാമ്പാറായിട്ടും എല്ലാം ഇത് നമ്മുടെ തീന്മേശയിൽ കൊണ്ടുവരാവുന്നതാണ്. അതുപോലെ വിദേശ ചില രാജ്യങ്ങളിൽ ഇതിൻ്റെ തളിരില സലാഡുകൾ ചേർത്തും ഉപയോഗിക്കുന്നതായി പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഏറെ ഔഷധ പ്രാധാന്യമുള്ള ഈ കളസസ്യത്തെ ഇനിയും നാം മാറ്റി നിർത്തേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് ഇത്തരം സസ്യങ്ങളെ തിരിച്ചറിയുകയും വരും തലമുറക്ക് കൈമാറി ആരോഗ്യമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യം സൃഷ്ടിക്കുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനം മൂലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പച്ചക്കറികളുടെ വിളവിനെ അതിജീവിക്കാൻ ഇത്തരം സസ്യങ്ങൾക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കുടുംബക്കാരിലേക്കും എത്തിച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.